Shot on ടൈംസിലേക്ക് സ്വാഗതം. അതിഥി ദേവോ ഭവ. അതെ, അതിഥികളെ ആദരിക്കുന്ന സംസ്കാരമാണ് നമ്മുടേത്. ഇതര സംസ്ഥാന തൊഴിലാളികളെ athidhi thozhilalikal എന്ന കാഴ്ചപ്പാടോടെ ആണ് നമ്മൾ കാണുന്നത്. ഇന്ന് നിർമ്മാണ മേഖലകളിലും മറ്റ് ക്ലീനിങ്, ഹോട്ടൽ മേഖലകൾ എന്ന് വേണ്ട, കേരളത്തിന്റെ സമസ്ത മേഖലകളിലും അന്യ സംസ്ഥാന തൊഴിലാളികൾ, athidhi thozhilalikal അനിവാര്യ ഘടകം തന്നെയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവരും ജീവിക്കാൻ വന്നതാണ്, ജീവിക്കട്ടെ, അവരുടെ സേവനം നമുക്ക് ആവശ്യവുമാണ്. വിഷയം അതല്ല. ഇന്ന് നിരവധി കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള ക്രിമിനൽ കേസുകളിൽ, മയക്കുമരുന്ന് കേസുകളിൽ, മോഷണ കേസുകളിൽ, അടിപിടി കേസുകളിൽ ഒക്കെ തന്നെ ഈ athidhi thozhilalikal മുഖ്യപ്രതികളായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൽ ആശങ്കപ്പെടേണ്ടതില്ലേ? നാം ചിന്തിക്കേണ്ട വിഷയം അല്ലേ ഇത്? മറ്റു രാജ്യത്തൊക്കെ പോയി ജോലി ചെയ്തിട്ടുള്ളവർക്കറിയാം എന്തെല്ലാം വെരിഫിക്കേഷൻസ്, I D verifications, മറ്റ് നിയന്ത്രണങ്ങൾ, എന്തെല്ലാം പരിമിതികളാണ് നാം അവിടെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്ന ഈ athidhi thozhilalikal ആവശ്യത്തിന് വേണ്ട വെരിഫിക്കേഷൻസോ മറ്റ് നിയന്ത്രണങ്ങളോ നമ്മുടെ സംവിധാനങ്ങൾക്ക് ഇതുവരെയും ഉണ്ടോ? അഥവാ ഉണ്ടെങ്കിൽ അത് മതിയായ വിധം ആണോ എന്ന് പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും പുതിയൊരു വാർത്ത തന്നെ നമുക്കെടുക്കാം. തൊടുപുഴയിൽ കരിങ്കുന്നം എന്ന സ്ഥലത്ത് ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു കാറ്, മലയാളികൾ സഞ്ചരിച്ചിരുന്ന ഒരു കാറ് ഒരു athidhi thozhilalikal മുട്ടി. അതിനെ തുടർന്ന് അവർ സംഘടിക്കുകയും ഇരുന്നൂറോളം പേർ സംഘടിച്ചുവെന്നാണ് മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞത്. അവർ മണ്ണെണ്ണ കൊണ്ടുവന്ന് ആ വാഹനം കത്തിക്കാൻ വരെ തയ്യാറായി. പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി ആയിരുന്നു അവിടെ ഉണ്ടായത്. എന്നിട്ട് കൂടുതൽ പോലീസ് വന്നതിന് ശേഷമാണ് സ്ഥിതി നിയന്ത്രണ വിധേയമാക്കിയത്. നോക്കൂ അവരുടെ ധൈര്യം. ജ്വല്ലറികളിൽ അന്യ സംസ്ഥാന സ്ത്രീകൾ ഉൾപ്പെടെ നടത്തുന്ന നടത്തിയിട്ടുള്ള മോഷണ ശ്രമങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. എത്രയോ കൊലപാതക കേസുകളിൽ ഇവർ പ്രതികളാണ്. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ മറ്റൊരു വാർത്ത നാം കണ്ടു. ഇതര സംസ്ഥാന ട്രാൻസ്ജെൻഡേഴ്സ് കൂട്ടം കൂടി മലയാളിയെ മർദ്ദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും athidhi thozhilalikal കൂട്ടമായിട്ടാണ് താമസിക്കുന്നത്. അവരുടെ ഏതെങ്കിലും പ്രവൃത്തികളെ, തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ പ്രദേശത്തുള്ള മലയാളികൾക്ക് പല സ്ഥലങ്ങളിലും ഭയമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ സംഘടിതമായിട്ടാണ് നേരിടുന്നത്. അവരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങുണ്ടെങ്കിൽ നമ്മൾ മലയാളികൾ, പ്രദേശവാസികൾ ഒതുങ്ങിക്കൂടി കഴിയേണ്ട കാലം അതിവിദൂരമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു പോക്കിനെ അല്പം ദീർഘവീക്ഷണത്തോടുകൂടി കാണേണ്ടിയിരിക്കുന്നു. ആവശ്യമായ I D വെരിഫിക്കേഷൻസും മറ്റ് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്താൻ ഇനിയും വൈകിക്കൂടാ. അഥവാ ഈ ഒരു വിഷയത്തിന് അർഹിക്കുന്ന ഗൗരവം ദീർഘദൃഷ്ടിയോടുകൂടി കണ്ടില്ല എങ്കിൽ നമ്മുടെ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ മറ്റൊന്നായി പോയേക്കാം. അന്ന് ഞെട്ടിയിട്ടോ വിലപിച്ചിട്ടോ കാര്യമുണ്ടാവില്ല. ഈ വിഷയത്തിൽ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ അനുഭവങ്ങൾ, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സാമൂഹിക പ്രസക്തിയുള്ള ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾ മൗനം പാലിക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി.